ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സീനത്ത് സമീർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. പാലക്കാടൊക്കെ പോയി വിരുന്ന് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ. ഇക്കാന്റെ കൂടെ വന്നു. പിന്നെ വീഡിയോസൊക്കെ കുറേ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ. പക്ഷേ നമുക്ക് അവിടെ ടവറില്ലാത്ത കാരണം അതിനൊന്നും പറ്റിയില്ല. ഇവിടെ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോഴാണ് ഒരു പ്രത്യേകം കാഴ്ച. നമ്മൾ വിട്ടിട്ട് നമുക്ക് കുറച്ച് മീനുകളുണ്ട്, ചെറിയൊരു അക്വേറിയം ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് എന്റെ അപ്സൽ മോനിക്ക് വേണ്ടിയൊക്കെ വാങ്ങി വെച്ചതാണ്. അതിൽ കുറച്ച് മീനുകളുണ്ട്, എനിക്കതിന്റെ പേര് പറയാനൊന്നും എനിക്കറിയില്ല. വന്ന് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സന്തോഷിപ്പിക്കണ ഒരു കാഴ്ച. കുറച്ച് മീനുകൾക്കൊക്കെ പിന്നെ വയറൊക്കെ ഇത്തിരി വലുതായിട്ട് അത് പ്രസവിക്കണ ലെവലിലായിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ നമ്മളുടെ മീനൊക്കെ പ്രസവിച്ച് കുഞ്ഞൊക്കെ ആയിട്ട് ഇതാ കണ്ട ചെറുതായിട്ട് പെട്ടെന്ന് അറിയുന്നില്ല ആയിട്ട് സുഖമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ കുട്ടി മക്കളൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് മീനിന്. പിന്നെ ഒരു വലിയൊരു മീനുണ്ട്. ഇതിന്റെ ബോട്ടിൽ പൊട്ടിയത് കാരണം നമ്മൾ ഈ പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ഇവിടെ ഒരു കാഴ്ച. അപ്പം നിങ്ങളുടെ വീട്ടിലിങ്ങനെ അക്വേറിയത്തിൽ മീനൊക്കെ വളർത്തുന്നുണ്ടാവും, അങ്ങനെ ഉണ്ട് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് അടിക്കുക കേട്ടോ വീഡിയോ കണ്ടാൽ. അസ്സലാമു അലൈക്കും.